ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി ഒരു ഐറ്റമായിട്ടാണ്. അതായത് സാരി വിചിത്ര സിൽക്കിന്റെ മുന്താണി ബുട്ട ബോർഡർ ബുട്ടയായിട്ട് വരുന്ന ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്ന അടിപൊളി ഒരു സാരി ആയിട്ടാണ്. ഇതൊരു 10 കളറിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. 10ഉം അടിപൊളി കളേഴ്സുകളാണ്. ഇതാണ് അതിന്റെ സാരിയുടെ മോഡൽ വരുന്നത്. ഞാനൊരു സാരി നിങ്ങളെ മുമ്പ് കാണിച്ചു തരാം. ഇതാണ് അതിന്റെ മോഡൽ വരുന്നത്. ഇതാണ് ഇത് മുന്താണി വരും. ഇതിന്റെ ഇത് കണക്ക് അതിന്റെ ബോർഡർ വരും. താഴെ ഫുള്ള് മുന്താണിയുടെ ഭാഗത്തുനിന്ന് താപ്പോട്ട് ഇതാണ് അതിന്റെ ബോർഡർ വരുന്നത്. ബോഡി കംപ്ലീറ്റ് പ്ലെയിൻ ആയിരിക്കും. ഇത് കണക്ക് ഫുള്ള് വർക്ക് വരും. ഇതാണ് സാരിയുടെ കറക്റ്റായിട്ട് വരുന്ന മോഡൽ. ഇങ്ങനെയാണ് അത് വരുന്നത്. വിചിത്ര സിൽക്കാണ്, നല്ല സാരിയാണ്. ഇതിനൊക്കെ ഒരു 10 കളറിലാണ് ഈ സാരികൾ വരുന്നത്. ഇതാണ് അതിന്റെ ഫസ്റ്റ് കളർ, ഒരു റോയൽ ബ്ലൂ ആണ്. ഇതിന്റെ ബോർഡർ വേണമെങ്കിൽ ഞാൻ അടുത്തോട്ടൊന്ന് വെച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് മുന്താണി വരും. ഇത് കംപ്ലീറ്റ് ബോർഡർ വരും. ഇത് കണക്ക് ബോർഡർ വരും. ബോഡി കംപ്ലീറ്റ് പ്ലെയിൻ ആയിരിക്കും. ഇതിന്റെ 10 കളറാണ് നമ്മുടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഇത് വെറും 199 രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. ഇതിന്റെ ഫസ്റ്റ് കളർ ഒരു റോയൽ ബ്ലൂ ആണ്. അതിന്റെ സെക്കൻഡ് കളർ ഇതാണ്, ഒരു
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന റോഷനാട് കുടുംബത്തെ സഹായിക്കുവാൻ വേണ്ടിയാണ് ചേലഞ്ചിറ സംസ്കൃതി കലാ സാംസ്കാരിക സമിതി പൊതുജനങ്ങളുടെ മുന്നിലേക്കെത്തുന്നത്.
മൈലാഞ്ചി പച്ച എന്ന് പറയും. നല്ലൊരു കളറാണ്, അടിപൊളി കളറാണ്. അതിന്റെ അടുത്ത ഒരു കളർ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഒരു മെറൂൺ കളറാണ്.
രശ്മിയുടെ തുടർചികിത്സയ്ക്ക് വേണ്ടി ഉദാരമായ സാമ്പത്തിക സഹായം
അതിന്റെ മൂന്നാമത്തെ കളറ് ഒരു ജയറാം പച്ച കളറാണ്.
സഹായിക്കണമെന്ന്.
എല്ലാം നല്ല നല്ല കളേഴ്സുകളാണ്. അതിന്റെ ഒരു നാലാമത്തെ കളർ എന്ന് പറഞ്ഞാൽ ഒരു വാടാമല്ലി കളറാണ്. അതിന്റെ ഒരു അടുത്ത കളർ ഇതാണ്, ഒരു മജന്ത കളറാണ്. 199 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. 5.25 ഇതിന്റെ സാരിയുടെ ലെങ്ത് വരുന്നത്. സാരി മാത്രമേ ഉള്ളൂ, വിത്ത് ബ്ലൗസ് ഇല്ല. സാരി മാത്രമാണ്. 199 രൂപയ്ക്കാണ് ഈ ഐറ്റം കൊടുക്കുന്നത്. ഇതൊരു പട്ട് പച്ചയാണ്, പാരറ്റ് ഗ്രീൻ. നല്ല കളേഴ്സുകളാണ്, 10 കളറും നല്ല കളേഴ്സുകളാണ്. ഇത് നമ്മൾ ആദ്യം നൂത്ത് കാണിച്ച റോയൽ ബ്ലൂ തന്നെയാണ്. ഇതിന്റെ ഒരു രാമ ഗ്രീൻ ആണിത്. ജയറാം പച്ചയല്ല, ഇതൊരു രാമ ഗ്രീൻ ആണ്. ഇതൊരു ഗോൾഡൻ മസ്റ്റർഡ്. ഇങ്ങനെ 10 കളറിലാണ് നമ്മളടുത്ത് ഇതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കസ്തൂരി മഞ്ഞളിന്റെ നല്ലൊരു ഗോൾഡൻ മസ്റ്റർഡ് കളറാണ്. ഇങ്ങനെ 10 കളേഴ്സിലാണ് ഇത് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും 199 രൂപയ്ക്കാണ് നമ്മൾ ഈ സാരി കൊടുക്കുന്നത്. അടിപൊളി സാരിയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പറിൽ ഒരു സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതല്ല നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്നാൽ ഈ സാധനം കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ വന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ ഷോപ്പ് വന്നിട്ട് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷനിലുള്ള Ragam Textile എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.